നമസ്കാരം. ഇറാനും israel-ഉം തമ്മിലുള്ള യുദ്ധം വീണ്ടും ശക്തമായിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഇവിടെ വീണ്ടും സമാധാനം പുനഃസ്ഥാപിക്കാൻ പല ലോക നേതാക്കളും പരിശ്രമിക്കുന്നുണ്ട്. അതിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. ഇത് സൂചിപ്പിക്കുന്ന ട്രംപിന്റെ ഒരു പുതിയ പ്രസ്താവനയും പുറത്തു വന്നു. ഇതാണിപ്പോൾ ലോകം ഉറ്റുനോക്കുന്നത്. കാരണം യുദ്ധം അവസാനിക്കുക എന്നത് ഇപ്പോൾ എല്ലാ ലോകരാജ്യങ്ങളുടെയും ആവശ്യമായി മാറിക്കഴിഞ്ഞു. അത്രയും മൂർധന്യാവസ്ഥയിലാണ് ഇപ്പോൾ iran israel യുദ്ധം എത്തി നിൽക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും ചെയ്തതുപോലെ ഇറാനും israel-ഉം ഒരു കരാറിൽ ഏർപ്പെടണമെന്നാണ് ഇപ്പോൾ ട്രംപ് അവകാശപ്പെടുന്നത്. ഇത് സാധ്യമായാൽ israel-ഉം ഇറാനും തമ്മിൽ ഉടൻ സമാധാനമുണ്ടാകുമെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യൽ എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വ്യക്തമാക്കി. എന്റെ ആദ്യ ഭരണകാലത്ത് സെർബിയയും കൊസോവോയും നിരവധി പതിറ്റാണ്ടുകളായി തർക്കത്തിലായിരുന്നു. ഈ ദീർഘകാല സംഘർഷം യുദ്ധമായി മാറാൻ തയ്യാറായിരുന്നു. എന്നാൽ ഞാനത് നിർത്തി. ബൈഡൻ ചില മണ്ടൻ തീരുമാനങ്ങളിലൂടെ ദീർഘകാല സാധ്യതകളെ തകർത്തു, പക്ഷെ ഞാൻ അത് പരിഹസിച്ചു എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്. ഇതിനു പുറമെ മറ്റൊരു കേസും ഈജിപ്തും എത്യോപ്യയുമാണ്. മനോഹരമായ നൈൽ നദിയിൽ ആഘാതം സൃഷ്ടിക്കുന്ന ഒരു ഭീമൻ അണക്കെട്ടിനെ ചൊല്ലിയുള്ള അവരുടെ പോരാട്ടവും എന്റെ ഇടപെടൽ കാരണമാണ് കുറഞ്ഞത്. അതുപോലെ israel-ഉം ഇറാനും തമ്മിൽ ഉടൻ സമാധാനമുണ്ടാകും. ഇതിനായി ഇപ്പോൾ നിരവധി ആലോചനകളും മീറ്റിംഗുകളും നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ കൊല്ലാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പദ്ധതിയിട്ടിരുന്നുവെന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. എന്നാൽ യു എസ് പ്രസിഡന്റ് donaldtrump israel പ്രധാനമന്ത്രിയെ ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ നിന്ന് തടഞ്ഞതെന്നും വിവരമുണ്ട്. ഇറാനും israel-ഉം തമ്മിലുള്ള സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ U S president donaldtrump നേരത്തെ ഇറാന് കർശന മുന്നറിയിപ്പും നൽകിയിരുന്നു. അമേരിക്കൻ സ്വത്തുക്കൾക്ക് ഏതെങ്കിലും വിധത്തിൽ ദോഷം വരുത്താനോ നാശനഷ്ടങ്ങൾ വരുത്താനോ ഇറാൻ ശ്രമിച്ചാൽ യു എസ് സൈന്യം പൂർണ്ണ ശക്തിയോടെ ഇറാനെ ആക്രമിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം പ്രസിഡന്റ് donaldtrump ഇറാന് മുന്നറിയിപ്പ് നൽകുന്നത് ഇതാദ്യമല്ല. നേരത്തെ അവർ ചിന്തിക്കുന്നതിലും ഊഹിക്കുന്നതിലും പറഞ്ഞിട്ടുള്ളതിലും വളരെ മോശമായിരിക്കും തിരിച്ചടിയെന്ന് ട്രംപ് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലോകത്തിലെ ഏറ്റവും മികച്ചതും മാരകവുമായ സൈനിക ഉപകരണങ്ങൾ അമേരിക്ക നിർമ്മിക്കുന്നുവെന്നും israel-ന് അവയിൽ ധാരാളമുണ്ടെന്നും അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവർക്കറിയാമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. Web desk Tatwamayi T V.